നമസ്കാരം. ബിസിനസ് വഞ്ചന കേസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആശ്വാസം. കീഴ്ക്കോടതി ചുമത്തിയ നാനൂറ്റി എൺപത്തിനാല് മില്യൺ ഡോളറിന്റെ പിഴ അഞ്ചംഗ അപ്പീൽ കോടതി റദ്ദാക്കി. കുറ്റം നടന്നിട്ടുണ്ടെന്നും എന്നാൽ ചുമത്തിയിരിക്കുന്ന പിഴ അമിതമാണെന്നുമാണ് രണ്ട് അപ്പീൽ ജഡ്ജിമാർ ഉത്തരവിൽ വ്യക്തമാക്കിയത്. കേസിൽ സമ്പൂർണ്ണ വിജയമെന്ന് ട്രംപ് പ്രതികരിച്ചു. ഫെബ്രുവരിയിലായിരുന്നു ശിക്ഷ വിധിച്ചത്. പിഴ റദ്ദാക്കിയെങ്കിലും കുറ്റം നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. വിധി പുറപ്പെടുവിച്ച ജഡ്ജി എൻഗോറോണിനെതിരെ രൂക്ഷ വിമർശനവും കോടതി നടത്തി. ട്രംപിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കണ്ടെത്തിയെങ്കിലും ചുമത്തിയ പിഴത്തുക വളരെ വലുതാണെന്നും അത് യു എസ് ഭരണഘടനയുടെ എട്ടാം ഭേദഗതിയുടെ ലംഘനമാണെന്നും കോടതി നിരീക്ഷിച്ചു. വിവാദപരമായ കേസിൽ സ്വത്തുക്കളുടെ മൂല്യം തെറ്റായി രേഖപ്പെടുത്തിയെന്ന കണ്ടെത്തൽ കോടതി ശരിവെച്ചിരുന്നു. എന്നാൽ ഇതിന് ചുമത്തപ്പെട്ട പിഴത്തുക വിവേചനപരമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ വിധി. ഈ വിധിയുടെ ഫലമായി ട്രംപിന് നേരിട്ടുള്ള സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് താൽക്കാലിക ആശ്വാസം ലഭിക്കുമെങ്കിലും അദ്ദേഹത്തിന് മറ്റ് നിയമ നടപടികളും കേസുകളും നേരിടേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് നിയമ നടപടികൾ തുടരുമെന്നും അപ്പീൽ കോടതി അറിയിച്ചു. കഴിഞ്ഞ വർഷം വിചാരണ കോടതി ജഡ്ജി ആർതർ എൻഗോറോണാണ് ട്രംപിന് മുന്നൂറ്റി എൺപത്തിയഞ്ച് മില്യൺ ഡോളർ പിഴയടക്കാൻ ഉത്തരവിട്ടത്. പലിശ ഉൾപ്പെടെ ഇത് അഞ്ഞൂറ്റി പതിനഞ്ച് മില്യൺ ഡോളറായി ഉയർന്നിരുന്നു. ട്രംപിന്റെ മക്കളായ Eric Trump, Donald Trump junior എന്നിവർക്കും മറ്റ് ട്രംപ് ഓർഗനൈസേഷൻ ഉദ്യോഗസ്ഥർക്കും വിധിച്ച പിഴ കൂടി ചേരുമ്പോൾ ആകെ തുക അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മില്യൺ ഡോളറായിരുന്നു. എന്നാൽ സാമ്പത്തിക രേഖകളിൽ നടത്തിയ ഈ കൃത്രിമങ്ങൾക്ക് ചുമത്തിയ പിഴത്തുക അമിതമാണെന്ന് അപ്പീൽ കോടതി നിരീക്ഷിക്കുകയായിരുന്നു. വിധിയിൽ ട്രംപിന്റെ സാമ്പത്തിക രേഖകളിൽ കൃത്രിമം കാട്ടിയിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തി. എന്നിരുന്നാലും ഈ കേസിൽ ട്രംപിനും അദ്ദേഹത്തിന്റെ രണ്ട് മൂത്ത മക്കൾക്കും കോർപ്പറേറ്റ് നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഏതാനും വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയ വിചാരണ കോടതിയുടെ മറ്റ് ശിക്ഷാ നടപടികൾ നിലനിർത്തി. എന്നാൽ വിധിക്കെതിരെ റിവ്യൂ ഹർജി നൽകുമെന്ന് ന്യൂയോർക്ക് അറ്റോർണി ജനറലിന്റെ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ന്യൂയോർക്ക് കോടതി ഡൊണാൾഡ് ട്രംപിനെയും ട്രംപ് ഓർഗനൈസേഷനെയും ശിക്ഷിച്ചത്. അതേസമയം ട്രംപ് ഇന്ത്യക്ക് മേൽ ഇരട്ട തീരുവ ചുമത്തിയത് റഷ്യയെ സമ്മർദ്ദത്തിലാക്കി യുക്രൈൻ സംഘർഷം പരിഹരിക്കാനാണെന്നായിരുന്നു വൈറ്റ് ഹൗസിന്റെ വാദം. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നുവെന്ന കാരണമാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ നിലവിലുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ അധികമായി ഇരുപത്തിയഞ്ച് ശതമാനം കൂടി ചുമത്താൻ കാരണമായി പറഞ്ഞിരുന്നത്. ഇന്ത്യക്ക് മേൽ നികുതി ചുമത്തിയത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ലക്ഷ്യമിട്ടാണെന്നും യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും White House press secretary Karoline Leavitt വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെന്നത് ട്രംപിന്റെ വ്യക്തമായ നിലപാടാണെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. റഷ്യയുമായി വ്യാപാരം തുടരുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് മോസ്കോയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഭരണകൂടത്തിന്റെ തന്ത്രമാണിതെന്നും അവർ വിശദീകരിച്ചു. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രസിഡന്റിന് വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം എങ്ങനെയെങ്കിലും നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലീകരിക്കാൻ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിച്ചു തീരും. തിരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപ് അമേരിക്കക്കാർക്ക് നൽകിയ വാഗ്ദാനവും ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ സമാധാന ശ്രമങ്ങൾക്ക് ട്രംപ് ഇറങ്ങിത്തിരിച്ചിട്ടും കുറച്ച് നാളുകളായി. ട്രംപ് പുടിൻ ചർച്ചയിലുണ്ടായ ധാരണകൾ തകർക്കും വിധമാണ് യു എസിൽ ഉൾപ്പെടെ യൂറോപ്യൻ നേതാക്കൾ നടത്തുന്ന നീക്കങ്ങളെന്നാണ് വിവരങ്ങൾ. റഷ്യ കൂടാതെ നടക്കുന്ന ചർച്ചകൾ സാങ്കല്പിക ലോകത്തെ ചർച്ച മാത്രമാണെന്നും അതെങ്ങും എത്തില്ലെന്നും അവർക്ക് തന്നെ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം യുദ്ധാനന്തരം യുക്രൈന് സഹായം നൽകുന്നതിനുള്ള ചർച്ചകളുമായി അമേരിക്കൻ യൂറോപ്യൻ സേനകൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടെ തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ തകർന്നു വീണ നിലയിൽ റഷ്യൻ ഡ്രോൺ കണ്ടെത്തിയതായും നാറ്റോ അംഗരാജ്യത്തെ പ്രകോപിപ്പിക്കാനുള്ള റഷ്യയുടെ ശ്രമമാണെന്ന് പോളണ്ടും ആരോപിച്ചു രംഗത്തെത്തിയിരുന്നു.